ഉണങ്ങാൻ വേണ്ടി ചെയ്യണതാ. അറിയാതെ വല്ലയിടത്തും കൊണ്ട് തൊട്ടാലേ ചിലപ്പോൾ അതൊക്കെ പോയി കിട്ടും. പണ്ട് ഇങ്ങനെയല്ലേ, കൈ നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പിടിച്ചുകൊണ്ട് കിടക്കും. കാരണം അത് വല്ലയിടത്തും കൊണ്ട് തൂത്ത് കളയാൻ പാടില്ലല്ലോ. കാരണം വല്ല കാലത്തൊക്കെ ആയിരിക്കും ഒരെണ്ണം വാങ്ങിക്കണത്, വല്ല കല്യാണത്തിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ. അതും അന്നൊക്കെ ടൗണിൽ പോകണമെന്ന് പറഞ്ഞാൽ ചുരുക്കമാണ്. നമ്മുടെ നാട്ടിലൊന്നും, എൻ്റെ നാട്ടിലൊന്നും ഇതുണ്ടായിട്ടില്ല കേട്ടോ. കുറേ ചെറുപ്പത്തിലും പിന്നെ കുറച്ച് വലുതായി പിന്നെയൊക്കെയാണ് ഓരോന്നൊക്കെ കണ്ടു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ടൗണിൽ പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു തരില്ല. പിന്നെ വല്ല കാലത്തൊക്കെ ആയിരിക്കും പോണത്. അന്ന് പുറകെ നടന്ന് അച്ഛൻ്റെ അമ്മയോട് ചോദിച്ച് ചോദിച്ച് ഒരെണ്ണം വാങ്ങിച്ചു തരും. അത് ഈ പറഞ്ഞ പോലെ ഒരു വർഷത്തേക്ക് വെച്ചുകൊണ്ടിരിക്കും. കുറേശ്ശെ ഇട്ട് ഇങ്ങനെ ഊതി ഊതി അത് ഉണക്കിയെടുത്ത് അങ്ങനെയൊക്കെ അതൊരു കാലം അല്ലേ. അതൊക്കെ രസമായിരുന്നു അല്ലേ എല്ലാവർക്കും. അത് എല്ലാവർക്കും ഒന്നും ആ സുഖം കിട്ടിയിട്ടുണ്ടാവില്ല കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടി വളർന്നവർക്ക് അതിൻ്റെയൊക്കെ ഒരു വിഷമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സുഖം അറിയുള്ളൂ. ശരിയല്ലേ ഞാൻ പറയണത്? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ അല്ലേ, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടില്ല. ഇന്നലെ കുറച്ച് വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതുപോലെ വീഡിയോ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത്, ഇന്ന് നമ്മൾക്ക് ഞാൻ പറയണതൊക്കെ സാധാരണ നമ്മുടെ വീട്ടിൽ നടക്കണത് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കണത്, നമുക്ക് അനുഭവമുള്ളത്, അങ്ങനെയൊക്കെയല്ലേ ഞാൻ പറയാറ്. അപ്പോൾ ഇതും അങ്ങനെ ഒരു അനുഭവമാട്ടോ. ഇത് എൻ്റെയും കൂടി ഒരു അനുഭവമാണെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ പറഞ്ഞു തുടങ്ങാം. നമ്മുടെ മനുഷ്യരിൽ ശരിക്കും പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും കടം എന്നുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടാവും. കടം എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള കടം വരാം. ബിസിനസ് തുടങ്ങി ബിസിനസ് നടത്തി കഷ്ടം കഷ്ട എന്താ പറയുക നഷ്ടം വന്നുപോയി. പിന്നെ ഇപ്പോൾ ഓരോ ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കടമൊക്കെ ഉണ്ടാവും നമുക്ക്. എല്ലാവർക്കും മിക്കവർക്കും അങ്ങനെയാണല്ലോ അല്ലേ. നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ നടത്തി കൊണ്ടുപോകണത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക ഒരു റോളിങ്ങിലാണ്. അങ്ങനെ ഒരു ലൈഫാണ് മിക്കവർക്കും ഉള്ളത്. പിന്നെ കുറച്ച് വേണമെങ്കിൽ കോടീശ്വരന്മാരുണ്ടാവുമായിരിക്കും കേട്ടോ, കടമൊന്നും വാങ്ങിക്കാതെ നല്ല മണി എന്താ പറയണേ പുറമേ നിന്നുള്ള മണിയൊക്കെ ആയിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് അങ്ങനത്തെ നമ്മൾ സാധാരണക്കാരല്ലേ, അപ്പോൾ നമുക്ക് നമ്മുടെ കടം വന്ന് കയറിയവരെ പറ്റി നമുക്ക് സംസാരിക്കാം. എനിക്കത് ഇഷ്ടമാണ് പറയാൻ. ശരിക്കും പറഞ്ഞാൽ കടം എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ എന്തായിരിക്കും, ഒരു ബിസിനസ് നടത്തി അത് പൊട്ടിപ്പാളിഷായി പോകും. അവിടെയാണ് കുറച്ച് നമ്മൾ ലോൺ എടുത്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും ഒരു ബിസിനസ് തുടങ്ങുന്നത്. അപ്പോൾ അത് പൊട്ടിപ്പാളിഷാകുമ്പോൾ നമുക്ക് അവിടെ ഒരു കടം വന്നില്ലേ, ആ ബാങ്കിൽ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അടയ്ക്കണം. അല്ലെങ്കിൽ പിന്നെ വിവാഹങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ കല്യാണം നടത്തി കൊടുക്കാൻ വേണ്ടി ഒരു നല്ല ഗംഭീരമായിട്ടൊരു കല്യാണം നടത്തണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് ലോൺ എടുക്കേണ്ടി വരും. അപ്പോൾ അതൊരു കടമായില്ലേ. പിന്നെ വിദ്യാഭ്യാസ ലോൺ ഇപ്പോൾ ഇപ്പോൾ ഇഷ്ടം പോലെ എല്ലാ വീട്ടിലും അതാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലും ഉണ്ട് കേട്ടോ വിദ്യാഭ്യാസ ലോൺ. അത് നമ്മളൊരു കടബാധ്യതപ്പെട്ടിരിക്കുകയല്ലേ. കാരണം അത് കുട്ടികൾ ഇനി പഠിച്ച് ജോലി നേടി അത് അടച്ചിട്ടൊക്കെ വേണം. അത് ഇതിപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഈ വിദ്യാഭ്യാസ ലോൺ ഇല്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല നമ്മുടെ കേരളത്തിൽ കേട്ടോ. മറ്റുള്ള കേരളത്തിന് പുറമെ എനിക്കറിയില്ല.
കേരളത്തിൽ എന്തായാലും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഒക്കെ ആധാരം ബാങ്കിലായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനത്തെ പറ്റി സംസാരിക്കാം അല്ലേ കുറച്ച് നേരം. കടമൊക്കെ നല്ലതാട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. നമുക്ക് കടമില്ലാതെ ജീവിക്കാനൊന്നും പറ്റില്ല. കുറച്ചൊക്കെ കടമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പേരുടെ സ്വഭാവം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ആരൊക്കെ നമ്മുടെ കൂടെ നിൽക്കണു. നമ്മൾ കുറച്ച് കടം കയറിപ്പോയി, കുറച്ച് ഒരു ബിസിനസ് നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ചെയ്തകളിൽ കുറച്ച് നമുക്കൊരു ബാധ്യത വന്നു, അപ്പം അറിയാൻ പറ്റും നമ്മുടെ ബന്ധുക്കളുടെയും എന്താ പറയുക ബന്ധുക്കളുടെയും അല്ലെങ്കിൽ കുറച്ച് സുഹൃത്തുക്കളുടെയും സ്വഭാവവും അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലൂടെ നമുക്കവരെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയാൻ പറ്റും. കാരണം എന്താ അറിയോ, നമ്മുടെ നല്ല കാലത്തെ നമ്മൾ നല്ല പൈസയൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ ആ നഷ്ടം അന്നേക്ക് മുമ്പ് നമ്മുടെ ലൈഫ് നല്ല അടിപൊളി ലൈഫായിരിക്കും. ആ സമയത്ത് നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ഭയങ്കര പൊക്കിപ്പറയലും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യലും ഇങ്ങനെ ചെയ്യലും നമ്മളും ചിലപ്പോൾ എന്തൊക്കെ കൊടുക്കും, ഭയങ്കര സന്തോഷമായിരിക്കും ചിലവർക്കൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ ഡൗണായി എന്ന് അറിയുമ്പോൾ അവർ പതുക്കെ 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 പിൻവലിയണത് കാണാൻ പറ്റും. എന്തോരം പേരില്ലേ നമുക്കറിഞ്ഞൂടെ. ഈ പറയുന്ന നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അത് ഉറപ്പാണ് ആ കാര്യം. പക്ഷെ എന്താ വേണ്ടതെന്നറിയാമോ? ഞാൻ പറയുകയാണെങ്കിൽ കടം വന്നു എന്ന് കരുതി നമ്മളങ്ങ് തളർന്നിരിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. തളർന്ന് ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുകയുള്ളൂ. നമ്മൾ എന്ത് ചെയ്യണം? ഒന്നും കൂടി ഉഷാറാവുക. എങ്ങനെ നമ്മൾ കടം വീട്ടാനുള്ള വഴി കണ്ടെത്തുക എന്ന് കരുതി കട്ടുമോഷ്ടിച്ചൊന്നും അല്ല കേട്ടോ. പണിയെടുത്ത് തന്നെ നമ്മൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ നോക്കുക. ഏതെങ്കിലും രീതിയിൽ നമ്മൾ പൈസ ഉണ്ടാക്കാനുള്ള വഴി. അത് ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ, ചിലവർക്ക് വിദ്യാഭ്യാസം ഉള്ളവർ അല്ലെങ്കിൽ ബിസിനസ് നഷ്ടമായി എന്നും പറഞ്ഞിട്ട് ഒട്ടനെ ഒരു ഒന്നുകിൽ തൂങ്ങിച്ചാവും, അല്ലെങ്കിൽ വണ്ടിയുടെ ഇടയിൽ പോയി ചാവും, എന്താ പറയുക തീവണ്ടിക്ക് മുമ്പിൽ പോയി ചാടും. ഇങ്ങനെ ആത്മഹത്യ ചിലവരൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യമല്ലേ, എന്താ ആവശ്യം? ഒരു കാര്യവുമില്ല. കുറച്ചും കൂടി പഠിക്കാം ഞാൻ പറയുകയാണെങ്കിൽ. ഇപ്പം കാര്യം എനിക്ക് കടം വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളും കുറച്ചൊരു ബാധ്യതയിലായിരുന്നു. ആ ബാധ്യത എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ കൂടെ ആരൊക്കെ നിന്നു, ഞങ്ങളെ ആരൊക്കെ കുറ്റം പറഞ്ഞു എന്ന് എനിക്കറിയാം. അത് ഇന്ന് ഞാൻ മറന്നിട്ടില്ല, ഇനിയൊട്ട് മറക്കുകയില്ല. മനസ്സിലായില്ലേ? അപ്പൊ എന്താന്ന് വെച്ചാൽ ആ സമയത്ത് നമുക്ക് കുറച്ച് പേരെ തിരിച്ചറിയാൻ പറ്റും, കുറച്ച് പേരുടെ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ കടം വീട്ടാനുള്ള വഴി നമ്മൾ പോംവഴി കണ്ടെത്തുക. ചിലപ്പോൾ നമ്മളുടെ എന്താ പറയുക നമ്മുടെ ഒരു ഗെറ്റപ്പിനനുസരിച്ചുള്ള ജോലി ആയിരിക്കില്ല നമ്മൾ ചെയ്യണത്. അതിനെ കുറ്റപ്പെടുത്താനുണ്ടാവുമ്പോൾ അവൻ എങ്ങനെ ഇരുന്നവനെ അവനിപ്പോൾ ജോലിയാണോ കണ്ടില്ലേ, അത് കുറ്റപ്പെടുത്തിക്കോട്ടെ, നോക്കണ്ട. നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, വിജയത്തിലേക്ക് എത്തിക്കാൻ നോക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ജീവിതം എന്ന് പറഞ്ഞ് ഞാൻ പറയാറില്ലേ, ഒന്നേ ഉള്ളൂ. ആ ഒന്നേ ഉള്ളൂ എന്നുകൊണ്ട് നമ്മൾ ഉടനെ അവിടെ വിഷമിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഉഷാറായിട്ട് നമ്മൾ അധ്വാനിക്കുക. അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ അതും നേർവഴിയിലൂടെ മാത്രമായിരിക്കണം കേട്ടോ.
അങ്ങനെ നമ്മൾ ഓരോ തരത്തിലും ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ എവിടെ നിന്നൊക്കെ നമുക്കൊരു സോഴ്സ് കിട്ടുമോ അവിടെ നിന്നൊക്കെ പണം ഉണ്ടാക്കാൻ നോക്കുക. ചിലപ്പോൾ റെസ്റ്റ് ഇല്ലാതെ പണിയേണ്ടി വരും. അധ്വാനിക്കേണ്ടവൻ എന്താ പറയുക, അധ്വാനിക്കുന്നവൻ്റെ കയ്യിലേ പൈസ ഉണ്ടാവുള്ളൂ എന്ന് പറയില്ലേ. ചിലപ്പോൾ നമുക്ക് വിശ്രമം ഉണ്ടാവില്ല, ഉറക്കം ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ അതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാതിരിക്കാനും നോക്കണം കേട്ടോ. നമ്മൾ അത്യാവശ്യം ഉറങ്ങി നമ്മൾ മനസ്സിനെ നമ്മൾ നന്നായിട്ട് ഏകാഗ്രമാക്കി, അതിന് വേണ്ടത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ, അല്ലാതെ ഒരു കാര്യവും. നിരന്തരമായ പ്രാർത്ഥന നമ്മുടെ ഒരു അരമണിക്കൂർ, ഞാൻ പറയാറുണ്ടല്ലോ, ഒരു അരമണിക്കൂർ രാവിലെ ആ സൂര്യോദയത്തിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മളൊന്ന് പ്രാർത്ഥിക്കുക. നന്നായി അകമഴിഞ്ഞ അവനവന് ഏത് ദൈവമാണോ ഇഷ്ടം ആ ദൈവത്തിനോട് വിളിച്ച് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കും. അപ്പൊ നമുക്കൊരു വഴി തുറന്നു തരും. നമുക്ക് എന്തെങ്കിലും ഒരു സൂചന നമുക്ക് കിട്ടിയാൽ മതി, നമ്മൾ അതിൽ പിടിച്ച് കയറി. അത് ചിലപ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിലായിരിക്കില്ല നമ്മുടെ ലൈഫ് പോണത്. നമ്മൾ വിചാരിക്കുന്നത് ഒന്ന്, നടക്കുന്നത് വേറൊന്നായിരിക്കും. അപ്പം നമുക്ക് മുമ്പ് തെളിഞ്ഞു വരുന്നത്, നമുക്കൊരു ഇൻകം വരുന്നത് ഏത് രീതിയിലാണോ അതിലേക്ക് നമ്മൾ ഫോഴ്സ് ചെയ്ത് ഒന്ന് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കുന്നത് ഒന്ന് നടക്കുന്നത് വേറൊന്നായിരിക്കും. ഒരിക്കലും നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും അതേപോലെ നടന്നു കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നാടോടുമ്പോൾ നടുവോടുക എന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ വരവ് എന്താണോ അത് നമുക്ക് എവിടെ നിന്നാണോ ഒരു സോഴ്സ് കിട്ടുന്നത് അതിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. പിന്നെ അങ്ങനെ നമ്മൾ പൈസ കിട്ടി തുടങ്ങുമ്പോൾ കുറേശ്ശെയായിട്ട് ആ ലോൺ അടച്ചു തീർക്കാൻ ശ്രമിക്കുക. പല പല പ്രഷർ നമ്മുടെ ചുറ്റും ഉണ്ടാവും. പലരും പറയുമ്പോൾ അതെങ്ങനെ ഇരുന്നു അങ്ങനെ ഇരുന്നു എന്ന് പറഞ്ഞ് അത് ഒന്നും നമ്മൾ നോക്കരുത്. കാരണം അവരിലേക്ക് നമ്മുടെ ശ്രദ്ധ പോയാൽ നമ്മളവിടെ താന്നു പോകും. താഴ്ന്നു പോകുന്ന ഉദ്ദേശിക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങ് നമുക്കൊന്നും ജോലി ചെയ്യാനുള്ള ഒരു താല്പര്യം പോലും ഇല്ലാതെ ആക്കി തീർക്കും ജനങ്ങൾ. അതാണ് ജനങ്ങളും ബന്ധുക്കളും എല്ലാവരും അങ്ങനെയായിരിക്കും. നമ്മളിൽ എന്തെങ്കിലും ഒരു കുറവ് കണ്ടുപിടിക്കാൻ നോക്കി നടക്കുന്നവരാണ് നാലു പേരും. അവരുടെ വീട്ടിൽ നമ്മളെക്കാൾ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ അവരത് കാണിക്കില്ല. അതെന്താണെന്നറിയോ, അവരവരുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും പുറത്ത് പറയാതെ ഉള്ളിൽ അവരുടെ ആ നാല് ചുമരിനുള്ളിലായിരിക്കും. പക്ഷെ നമ്മൾ ചില ആൾക്കാരെന്ത് പറ്റും, എല്ലാം വിളിച്ചു പോകും, എല്ലാം വിളിച്ചു പോയി, എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് അങ്ങനെയാണ്, ചില ബന്ധുക്കളോടായാലും നമ്മൾ പറയും. പക്ഷെ നമ്മളെ എല്ലാ ബന്ധുക്കളും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കരുത് കേട്ടോ. നമ്മളിലെ കുറച്ച് നാശം കാണാൻ വേണ്ടി ചില ഒന്നോ രണ്ടോ ബന്ധുക്കൾ ഉണ്ടാവും. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ പിന്മാറുക അവിടെ നിന്ന്. അല്ലെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾ താഴോട്ടായിരിക്കും പോണത്. മനസ്സിലായില്ലേ പറഞ്ഞത്? കാരണം അങ്ങനെയാണ് ഈ ലോകം എന്നുള്ളത്, അങ്ങനെയാണ്. നമുക്കൊരു ഒരു ഒരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഇടിച്ച് താഴ്ത്താനേ എല്ലാവരും ശ്രമിക്കുകയുള്ളൂ. അതിൽ ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ നമുക്ക് നല്ലൊരു ഉപദേശം തരുമായിരിക്കും. എന്നാലും അവൻ പതുക്കെ മാറിപ്പോകും. കാരണം നമ്മൾ അവൻ്റെ അടുത്ത് എവിടെയെങ്കിലും പോയി പത്ത് രൂപ ചോദിച്ചാലോ എന്നുള്ളൊരു ടെൻഷനായിരിക്കും അവന്. അങ്ങനെയുള്ള ജനങ്ങളാണ് ഈ നാട്ടിൽ. അപ്പം നമ്മൾ സ്വയം നമ്മൾ ശക്തി ആർജിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. സ്വയം നമ്മൾ ചിന്തിക്കുക, നമ്മളുടെ മനസ്സിനെ നമ്മൾ തന്നെ ഏകാഗ്രമാക്കി നിർത്തുക. കാരണം നമ്മുടെ മനസ്സും ചില സമയത്ത് പല സ്ഥലത്തേക്ക് ഇങ്ങനെ പായും.
രണ്ട് മനസ്സുണ്ട് കേട്ടോ നമുക്ക്. ഉൾമനസ്സുമുണ്ട്, പുറമെ ഒരു മനസ്സുമുണ്ട്. ഈ ഉൾമനസ്സെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിക്കുന്നൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ചിലപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ മനസ്സിൽ ഏറ്റു കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും എന്താ പറയുക, അത് സത്യമായി തീരും. പക്ഷെ നമ്മുടെ പുറമെ ചില മനസ്സുണ്ട്. ആ മനസ്സാണ് നമ്മളെ ഈ വേണ്ടാത്ത ചിന്തയിലേക്കും അല്ലെങ്കിൽ തെറ്റിലേക്കും ഒക്കെ പ്രേരിപ്പിക്കുന്നത്. അതിനെ നമ്മൾ എടുത്തു കളയാൻ നോക്കണം. കാരണം അത് എടുത്ത് കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഈശ്വര പ്രാർത്ഥന തന്നെ വേണം. അല്ലാതെ നമ്മൾ വെറുതെ ഇരുന്നു കൊണ്ട് നമ്മുടെ മനസ്സിനെ ചെയ്ത് അങ്ങനെയൊന്നും പറ്റില്ല. അല്ലെങ്കിൽ അതുപോലെ എന്താ പറയുക, ശരിക്കും ഒരു ഭാഗ്യം ചെയ്തവനായിരിക്കണം. എന്ത് മനസ്സിനെ ഏറ്റാലും നമുക്കൊന്നുമില്ലടാ പോടാ പുല്ലേന്നും പറഞ്ഞ് നടക്കില്ലേ ഇത്. അതുപോലെ അത് എല്ലാവർക്കും ഒന്നും ബുദ്ധിമുട്ടാട്ടോ, പ്രത്യേകിച്ച് ലേഡീസിന്. ലേഡീസിന് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലങ്ങ് ഇതായി പോകും. പിന്നെ ചിലവരുണ്ട് കേട്ടോ, ദേഷ്യം വന്ന് അങ്ങോട്ട് പൊട്ടിത്തെറിക്കും. എന്തെങ്കിലും ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ദേഷ്യം വന്ന് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സ് ഒരു ശാന്തമാവും. ചില ആണുങ്ങൾ അങ്ങനെയല്ല, മനസ്സിലിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. എന്ത് പറഞ്ഞാലും അവർക്കൊന്നും പുറത്ത് പറയില്ല, പ്രകടിപ്പിക്കാൻ അറിയില്ല. അങ്ങനെയുള്ളവരെ സൂക്ഷിക്കണം. കാരണം അങ്ങനെയുള്ളവർക്കാണ് എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ടുള്ള വിഷമം തട്ടുമ്പോഴാണ് പലർക്കും പല രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ വരുന്നത്. അത് ഒരിക്കലും പാടില്ല എന്നാ പറയുള്ളൂ. നമ്മൾ മനസ്സിലുള്ളത് പൊട്ടി തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വെട്ടി തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊരു ആശ്വാസം നമ്മുടെ മനസ്സിന് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, കടം വന്നു എന്ന് കരുതി ആരും ടെൻഷൻ അടിച്ചിരിക്കുകയൊന്നും വേണ്ട. നാളെ തൊട്ട് വേണ്ട, ഇന്ന് തൊട്ട് ഇപ്പം തന്നെ ആയിക്കോളൂ. ചിന്തിക്കുക, നമുക്ക് എന്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റും, അത് എന്ത് വരുമാനം ആയിക്കോട്ടെ. ഇപ്പം ഞാൻ ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ വീട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ണിയപ്പം, നെയ്യപ്പം, പിന്നെ ചമ്മന്തിപ്പൊടി, പിന്നെ ചട്നിപ്പൊടി, അങ്ങനെയൊക്കെ കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. ചേട്ടനായാലും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കൊരു കടയുണ്ടായിരുന്നു, ഞങ്ങളും കട തീരെ കീഴ്പോട്ട് പോയി. പക്ഷേ ഞങ്ങളെന്ത് പറഞ്ഞു, ഞങ്ങൾ വീടും കൂടി പണിതു. വീടും കൂടി പണിതപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഭയങ്കര ബാധ്യത വന്നു പോയി. അതിങ്ങനെ കിട്ടുന്നതനുസരിച്ച് ഞങ്ങൾ ലോണെടുത്ത് ലോണെടുത്ത് കുറച്ചൊക്കെ അടച്ചു. ഈ ലോണെടുക്കുക, അവിടെ അടയ്ക്കും, അവിടെ നിന്ന് എടുത്ത് ഇവിടെ അടയ്ക്കും. പക്ഷേ എന്നാലും ജനങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ട് അവരെ പറ്റിച്ചുകൊണ്ട് ആ പരിപാടി ഇല്ല കേട്ടോ. ആരും നമ്മുടെ വീട്ടിലെ പതുക്കെ വന്ന് നിൽക്കില്ല, ഞങ്ങൾക്ക് പൈസ തരാനുണ്ടെന്ന് പറയും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ചില ബ്ലേഡുകാരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ വാങ്ങിക്കും. ആ വാങ്ങിച്ച് കഴിഞ്ഞാൽ കൊടുക്കണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടായാലും അത് കൊടുത്ത് തീർക്കാം. കാരണം ബാങ്കുകാർ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വന്ന് വാതിൽക്കൊന്നും നിൽക്കുകയൊന്നുമില്ല. ഈ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോഴാണ് ചില സമയം ചിലവർ എല്ലാവരും നല്ലവരായിരിക്കണമെന്നില്ല. അത് അസഭ്യം പറയുക, പെണ്ണുങ്ങളെ കാണുമ്പോൾ ചീത്ത പറയുക, അല്ലെങ്കിൽ അവരോട് കുറച്ച് കയർത്ത് സംസാരിക്കുക, വേണ്ടാത്ത സംസാരങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും ജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ. അതിലേറ്റവും നല്ല ബാങ്കിൽ നിന്ന് തന്നെ വാങ്ങിക്കണത്. ഒന്നുമില്ലെങ്കിലും ജപ്തി ചെയ്തല്ലേ പോവുള്ളൂ. എന്നാലും ഈ വക വർത്തമാനം ഉണ്ടാവില്ലല്ലോ. എനിക്ക് ചിരി വന്നുപോയി, അതാ അവിടെ നിർത്തിയത്. കാരണം ജപ്തി ചെയ്യണ ഏറ്റവും വലിയ ഇതാണെന്ന് അറിയാം. അല്ല, നമ്മൾ ഈ ജനങ്ങളെ പറ്റിച്ചിട്ട് എന്താ പറയുക, ജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നാലോ, അതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെ കേട്ടോ ഞാൻ. പിന്നെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വരുമാനം കണ്ടെത്തുക. എങ്ങനെയെങ്കിലും നമുക്കൊരു ജോലി, എന്ത് ഏത് അവനവന് എന്തൊക്കെ നമുക്കറിയാലോ, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിനനുസരിച്ച് നമ്മളൊരു ഇൻകം കണ്ടെത്തി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്യുകയാണെങ്കിൽ ഒരാളുടെ നമുക്ക് ഒന്ന് കടമെടുത്ത് എടുത്തൊക്കെ കുറച്ച് അടച്ച് തീർക്കാൻ പറ്റും. കുറച്ച് അങ്ങനെ നമ്മൾ തന്നെ കണ്ടെത്തണം കേട്ടോ എല്ലാത്തിനും. അല്ലാതെ വേറെ ആരും നമുക്ക് വേണ്ടി ഉപദേശിച്ച് തരുമൊന്നും ചെയ്യില്ല. അപ്പോൾ കടം വീട്ടി പതുക്കെ പതുക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ ഇഷ്ടംപോലെ ഇപ്പോൾ ഓൺലൈൻ ഇത് കണ്ടില്ലേ, നമ്മുടെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കണതൊക്കെ കടകളിൽ പോയി തുണികൾ എടുക്കുകയാണെങ്കിലും ഒക്കെ അന്യായ വിലയായിരിക്കും. ഓൺലൈൻ വീട്ടിൽ നമ്മൾ വരുത്തി വെക്കുക. ഇപ്പോൾ ഓരോ നമ്മ കമ്പനിയുടെ പേരൊന്നും ഞാൻ പറയണില്ല, അങ്ങനെ ഞാൻ പരസ്യം കൊടുക്കണില്ല. അങ്ങനെ വാങ്ങിക്കുമ്പോൾ കുറച്ച് ലാഭം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ വാങ്ങിക്കാം കുറച്ചൊക്കെ. പിന്നെ നമ്മൾ ചിലവ് ചുരുക്കുക, പരമാവധി നമ്മുടെ ചിലവ് നമ്മൾ ചുരുക്കി അതിനനുസരിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ മിച്ചം വെക്കാൻ പറ്റും. നമ്മുടെ ലോൺ അടച്ച് ചില സമയത്ത് തോന്നും കേട്ടോ, ഈ ജീവിതകാലം മുഴുവനും നമ്മൾ ലോൺ എടുത്താണല്ലോ, ലോൺ അടച്ചാണല്ലോ തീരണേന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കും. ഇതൊക്കെ നമ്മുടെ തലയിൽ എഴുതിയിട്ടുണ്ടോ അത് വരും. നമ്മൾ മനഃപൂർവ്വം ചെയ്യണമെന്ന് ആരും മനഃപൂർവ്വം ചെയ്യണമെന്നല്ല. കാരണം ചിലവർ പറയും, ആ അവൻ ലോൺ എടുത്തു അങ്ങനെ. അതൊക്കെ നമ്മൾ മനഃപൂർവ്വം ലോൺ എടുക്കുമോ? ഒരു കാരണമില്ലാതെ വെറുതെ കടത്തിൽ പോയി ചാടുവോ? കള്ളു കുടിച്ചോ, ബീഡി വലിച്ചോ, അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ചോ, അല്ലെങ്കിൽ മദ്യപിച്ചോ, അങ്ങനെയൊന്നും കളയണില്ലല്ലോ. അങ്ങനെ കളയുകയാണെങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഒരാൾ ഒരു നന്നാവാൻ വേണ്ടി ചിലപ്പോൾ ഒരു കച്ചവടം ചെയ്യും, അവനെ താഴ്ത്താൻ വേണ്ടി വേറൊരുത്തൻ അങ്ങ് അപ്പുറത്ത് ചെയ്യും. അങ്ങനെയൊക്കെയാണല്ലോ കച്ചവടം പോണതും. കാരണം ഒരുത്തൻ ഒരു പച്ച പിടിച്ച് വരുമ്പോൾ അവനെ എങ്ങനെയെങ്കിലും താഴോട്ടേക്ക് ഒന്ന് ആക്കണം എന്നാണ് മറ്റുള്ളവർ ചിന്തിക്കുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അതിനുള്ള പ്രാപ്തി ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഡൗൺ ആയി പോകും. അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. പിന്നെ വീട് പണി, വീട് പണി എന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവരൊക്കെ അങ്ങനെയായിരിക്കും. ലോൺ എടുത്ത് അങ്ങനെ ഇങ്ങനെ തട്ടിക്കൂട്ടിയായിരിക്കും ഒരു വീട് പണിയണത്. അതിലും സംഭവിക്കൂലോ അല്ലേ? പക്ഷേ ചിലവർ കുറ്റം പറയണവർ അത് പറഞ്ഞിട്ട് പോട്ടേന്നേ, അത് അവരുടെ ജന്മനാ ഉള്ള ഒരു സ്വഭാവമാണെന്ന് വിചാരിക്കുക. അതൊക്കെ അങ്ങനെ നമ്മൾ റിജക്റ്റ് ചെയ്ത് കളയുക. ഞാൻ അതാ പറയുള്ളൂ. കാരണം കുറ്റം ഇവരൊന്നും നമുക്ക് വായടപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ വീട്ടിൽ സമാധാനം വേണോ, നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിൽ ഇങ്ങനെയുള്ളവരായിട്ടൊക്കെ കുറച്ച് ബന്ധമൊക്കെ വേണ്ടാന്ന് വെക്കുക, കൂട്ടുകെട്ടൊക്കെ വേണ്ടാന്ന് വെക്കുക, അതേ ഞാൻ പറയുള്ളൂ. ഇപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്. ഞാനും ഇപ്പോൾ ഞാൻ യൂട്യൂബ് തുടങ്ങിയത് സത്യം പറഞ്ഞാൽ അറിയാലോ, ഇതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയാണ് ഈ യൂട്യൂബൊക്കെ എല്ലാവരും ചെയ്യണത്. അങ്ങനെ തന്നെയാണ്. അല്ലാതെ നമ്മളെ ഒരു പരിചയമില്ലാത്ത നമ്മളെല്ലാവരും ലോകം മൊത്തം അറിയട്ടെ എന്ന് കരുതിയിട്ടാണോ? അല്ലല്ലോ. എന്തെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു തുക കിട്ടുകയാണെങ്കിൽ അത്രയും നമ്മുടെ ഒരു സമാധാനം, അതാണ് എല്ലാവരുടെയും ഉദ്ദേശം. അതുപോലെ തന്നെയാട്ടോ എനിക്കും. അപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ വിദ്യാഭ്യാസ ലോൺ എടുത്തു കുട്ടികളെ കൊണ്ട് തന്നെ അടപ്പിക്കണം എന്ന് നമ്മൾ ചിന്തിക്കരുത് കേട്ടോ. കുറച്ചൊക്കെ നമ്മളും പ്രയത്നിക്കുക. കാര്യം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഏജ് അനുസരിച്ചായിരിക്കും അവരവർക്ക് ചിലർക്ക് വയ്യാതെ ഇരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. പരമാവധി നമ്മളെ കൊണ്ടും പണിയെടുത്ത് കുറച്ചൊരു ചെറിയൊരു എമൗണ്ടെങ്കിലും നമ്മളും ഒന്ന് കുട്ടികളെ സഹായിക്കാൻ വേണ്ടി ചെയ്തു എന്നാൽ അത് പെട്ടെന്ന് തീർന്നു കിട്ടും.
ഇതൊക്കെ നമ്മുടെ തലയിലാണ് മക്കളെ. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുക. നമ്മൾ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ചിന്തകളോടെ നമ്മൾ ഒന്ന് പ്രാർത്ഥിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അത് നല്ല വഴി തിരഞ്ഞെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഒരു ഒന്നും ഇല്ലാതെ ഒരു വെറും ഒരു ഇതുപോലെയൊന്നും ആയി തീരുമൊന്നും ചെയ്യില്ല. കാരണം എല്ലാവർക്കും എപ്പോഴും നല്ല സമയം വേണമെന്നില്ലല്ലോ. ചിലവർക്ക് ചില സമയദോഷം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു വീഴ്ച താഴ്ചയൊക്കെ ഉണ്ടാവുമായിരിക്കും. അത് കരുതി അവിടെ തന്നെ കിടക്കരുത്, എണീക്കണം. അടുത്ത സ്റ്റെപ്പ് എണീറ്റ് എന്ത് ചെയ്യണം, അടുത്ത സ്റ്റെപ്പ് എന്താ, നമ്മൾ മുന്നോട്ട് വെക്കേണ്ട സ്റ്റെപ്പ് എന്താന്ന് ചിന്തിക്കുക, അങ്ങനെ പോവുക. എന്നാലേ നമുക്ക് വിജയത്തിലെത്താൻ പറ്റുള്ളൂ. ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഉഷാറായിട്ട് പ്രവർത്തിക്കുക, പണി ചെയ്യുക, അധ്വാനിക്കുക, അധ്വാനം ചെയ്ത് പൈസ ഉണ്ടാക്കുക, അങ്ങനെ നമ്മുടെ ഓരോരോ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ നോക്കുക. ഹാവു, ഒരു സമാധാനമുണ്ട്. കുറേ പേരെ ഉപദേശിക്കാൻ പറ്റിയല്ലോ. ആരെങ്കിലുമൊക്കെ നന്നാവണേ നന്നാവട്ടെ, കൂട്ടത്തിൽ ഞാനും നന്നാവണം കേട്ടോ, എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത്രയും മതിയില്ലേ? ഇനി നമുക്ക് നാളെ വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.